ഞാനും രാഹുലും തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു. മാത്രമല്ല, കുറച്ച് നാളുകളായിട്ട് രാഹുലിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരം ലൈംഗിക ദാരിദ്ര്യം പിടിച്ച തരത്തിലുള്ള മെസ്സേജുകളും ലൈംഗിക വൈകൃതം പിടിച്ച തരത്തിലുള്ള മെസ്സേജുകളാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അയാൾ എന്നെ ബാംഗ്ലൂരും ഹൈദരാബാദും പോകാമെന്ന് ആവശ്യപ്പെടുകയും മാത്രമല്ല നിന്നെ റേപ്പ് ചെയ്യണം എനിക്ക് ഇത്തരത്തിലുള്ള മെസ്സേജുകളാണ് എനിക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എനിക്ക് വന്നിട്ടുള്ള അയാളുടെ ഭാഗത്തുനിന്ന്.
അവന്തിക, പക്ഷേ ഈ മെസ്സേജുകളുടെ എന്തെങ്കിലും തെളിവുകൾ അവന്തികയുടെ പക്കലുണ്ടോ?
ഇല്ല, അയാൾ എന്നെ വിളിച്ച കോളുകൾ മാത്രമേ ഉള്ളൂ. കോൾ ലിസ്റ്റിൽ മാത്രം, വാട്സപ്പിൽ കോൾ ചെയ്തത് മാത്രമേ ഉള്ളൂ. കോൾ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കില്ല, വാട്സപ്പിൽ കോള്. പിന്നീട് എനിക്ക് ടെലഗ്രാമിൽ 1 സെൻറ്റിലാണ് അയാൾ മെസ്സേജ് അയച്ചേക്കുന്നത്. അപ്പോൾ 1 സെൻറ്റിൽ അയക്കുന്ന മെസ്സേജ് ഒന്ന് കണ്ടാൽ അത് വാനിഷ് ആയി പോകുന്ന തരത്തിലുള്ള മെസ്സേജുകളാണ് അയാൾ എനിക്ക് അയച്ചിരുന്നത്.
അവന്തിക ആ സമയത്ത് പക്ഷേ പാർട്ടിയുടെ എന്തോ ഒരു ചുമതല വഹിച്ചിരുന്നില്ലേ അവന്തിക?
ഇല്ല, ചുമതല ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഞാൻ BJPയുടെ ഇപ്പോഴും ഞാൻ പാർട്ടിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ആ സമയത്ത് കുറച്ചുകൂടെ ആക്റ്റീവ് ആയിരുന്നു എന്നുള്ളതാണ്.
അവന്തിക BJPയിലാണ് പ്രവർത്തിക്കുന്നത് ഇപ്പോൾ.
അതെ അതെ അതെ.